വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. മലയാളികൾ കഴിക്കുന്നത് തമിഴ്നാട്ടിലെ കാലിത്തീറ്റ എന്ന പേരിൽ കേരള അതിർത്തിയിലേക്ക് എത്തുന്ന റേഷൻ അരി പോളിഷിംഗ് കഴിഞ്ഞ് നല്ല ഒന്നാന്തരം ബ്രാൻഡഡ് അരിയായിട്ടാണ് ഇപ്പോൾ വിപണിയിലേക്ക് എത്തുന്നത്. അതായത് തവിടെണ്ണയും തവിടും ചേർത്തൊക്കെയാണ് ഈ അരിയിൽ മായം ചേർക്കുന്നത്. ഇത് വിപണിയിലേക്ക് എത്തിച്ച് ഉയർന്ന തുകയ്ക്ക് വിൽപ്പന നടത്തുന്നു. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വ്യാപകമായിട്ടാണ് ഇത്തരത്തിൽ റേഷൻ അരി കടത്തുന്നതെന്ന് ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെത്തുമ്പോൾ ഈ റേഷൻ അരി അത് ബ്രാൻഡഡ് അരിയായിട്ട് മാറും. പിന്നീട് ഇവ മില്ലുകളിലേക്ക് എത്തിച്ച് പോളിഷിംഗ് ചെയ്താണ് വ്യാജ അരി അത് വിപണിയിലേക്ക് എത്തിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപായിരുന്നു ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന് സമീപം ദക്ഷിണ മേഖല deputy rationing controller C V മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ പോളിഷ് ചെയ്ത് വിൽക്കാനായി സംഭരിച്ച നൂറ്റി എഴുപത്തിയഞ്ചോളം ചാക്ക് റേഷൻ അരി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ചെക്ക് പോസ്റ്റിന് സമീപം താമസിക്കുന്ന തോമസ് എന്നയാളുടെ കട, വീട്, അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ഷെഡ് എന്നിവയിൽ സൂക്ഷിച്ചിരുന്ന റേഷനരിയാണ് ഇത്തരത്തിൽ പിടിച്ചെടുത്തത്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചിരിക്കുന്ന റേഷനരിയായിരുന്നു ഇത്. ഇതിനു പുറമെ കിഴക്കൻ മേഖലയിലെ റേഷൻ ഗുണഭോക്താക്കളിൽ നിന്നും കുത്തരി കൂടുതൽ വില നൽകി ശേഖരിച്ചുമാണ് ഇവിടെ സംഭരിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിൽ നിന്നും സൗജന്യമായിട്ടും അരി കിട്ടുന്നുണ്ട്. ഈ അരിയൊക്കെ ശേഖരിച്ചാണ് ഇത് കേരളത്തിലേക്ക് പലപ്പോഴും ഇത്തരത്തിൽ എത്തിച്ചേരുന്നത്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സപ്ലൈ സ്റ്റോക്കിൽ പലപ്പോഴും ലേലം വിളിക്കാറുണ്ട്. അതിൽ വരുന്ന സ്റ്റോക്ക് സ്വകാര്യ വ്യക്തികൾക്ക് ലേലം വിളിച്ചു വാങ്ങാനും കഴിയും. തമിഴ്നാട്ടിൽ നിന്ന് കാലിത്തീറ്റ എന്ന പേരിലാണ് കേരളത്തിലേക്ക് ഈ റേഷനരി എത്തുന്നത്. അതിർത്തിയിലൊക്കെ വ്യാജ ബില്ല് കാണിച്ചും റേഷനരി കടത്തിക്കൊണ്ടുവന്ന് നിലവാരമുള്ള രീതിയിലേക്ക് അത് പോളിഷ് ചെയ്ത് എടുക്കുകയാണ് രീതി. തിരുവനന്തപുരം, കാട്ടാക്കട, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ വിവിധ മില്ലുകൾ കേന്ദ്രീകരിച്ച് അവിടെ എത്തിച്ചാണ് പോളിഷിംഗ് നടക്കുന്നത്. ഇങ്ങനെ പോളിഷ് ചെയ്തെടുക്കുന്ന അരി അത് പിന്നീട് മാർക്കറ്റിലെത്തിച്ച് ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തും. ഇതാണ് പതിവ് രീതി. ഇനി അരി കടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥർ അവ പരിശോധനയ്ക്ക് രംഗത്തില്ലാത്ത അർദ്ധരാത്രി സമയത്ത്, ആ അർദ്ധരാത്രി സമയം മുതൽ പുലർച്ചെ വരെയുള്ള സമയങ്ങളിലാണ് ഒരു സംഘം അതുപോലെ തന്നെ കടത്തുകയും ചെയ്യുന്നത്. മാത്രമല്ല, മാഫിയ സംഘത്തിന്റെ പ്രവർത്തന രീതി സഹിതം പൊതുവിതരണ വകുപ്പ് മന്ത്രിക്ക് രഹസ്യ വിവരവും ലഭിച്ചിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷനാണ് പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ രഹസ്യ വിവരം ചോർന്ന് അരി മാറ്റാതിരിക്കാൻ അർദ്ധരാത്രി തന്നെ പരിശോധനയ്ക്കായി തിരഞ്ഞെടുക്കുകയായിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ തമിഴ്നാട്ടിൽ നിന്നും അതിർത്തി ചെക്ക് പോസ്റ്റുകളിലൂടെ കേരളത്തിലേക്ക് റേഷനരി കടത്തി വിൽക്കുന്നത് ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വ്യാപകമാണെന്നുള്ള ചില റിപ്പോർട്ടുകളും വാർത്തകളുമൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കേരള, തമിഴ്നാട് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ ഇപ്പോൾ കർശനമാക്കിയിരിക്കുകയാണ്. അതിനിടെ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു മലയാളി ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ് കിലോ റേഷൻ അരിയുമായി അവർ പിടികൂടുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.